ഉവാച ഉത്തമ വാർത്താ ചാനൽ.
അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ ആരാണെന്ന് കൃത്യമായി അറിഞ്ഞാലല്ലേ നമുക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി പറയാൻ സാധിക്കുള്ളൂ. അവരെ പുറത്തു കൊണ്ടുവരണം, കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കണം, അത് പുറത്തു വരട്ടെ. പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റിക്ക് അവരെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല എന്നാണ് പറയുന്നത്. വേണ്ട, അവർ ഹേമ കമ്മിറ്റി ശിക്ഷിക്കേണ്ട, അത് ആരാണെന്ന് പുറത്തു കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് അവരെ ശിക്ഷിച്ചോട്ടെ.
ഇന്നലെ മൂന്ന് മണിക്ക്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന് അഞ്ചാം ദിവസം അമ്മ വിഷയത്തിൽ പ്രതികരിക്കുന്നു. അരമണിക്കൂറിലധികം നീണ്ട സിദ്ദിഖിന്റെ വാർത്താസമ്മേളനത്തിൽ സർവത്ര ഉരുണ്ടുകളി. എന്നാൽ തൊട്ടുപിന്നാലെ വൈസ് പ്രസിഡന്റ് ജഗദീഷ് സാമൂഹ്യ പ്രതിബദ്ധതയോടെ കൃത്യമായ നിലപാടോടെ സിദ്ദിഖിന്റെ വാദങ്ങളെ തള്ളുന്നു.
ഈ സിനിമ എന്ന ഒരു ഒരു മാധ്യമം അത് മാതൃകയായി കാണിക്കേണ്ട, പ്രവർത്തിക്കേണ്ട മേഖലയിൽ ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളുണ്ടെങ്കിൽ അവരെ പുറത്ത് പുറത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്വമല്ലേ? അപ്പൊ അമ്മ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം.
വാർത്താസമ്മേളനത്തിൽ ഉടനീളം സിദ്ദിഖിന് കൂടെയുണ്ടായിരുന്ന ജയൻ ചേർത്തല ഇന്ന് ജഗദീഷിനൊപ്പം നിന്നായിരുന്നു നിലപാട് സ്വീകരിച്ചത്.
അമ്മ ഇരകളുടെ ഒപ്പം തന്നെയാണ്. ഒരിക്കലും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വേട്ടക്കാരനൊപ്പം സഞ്ചരിക്കാൻ അമ്മയെക്കൊണ്ട് സാധിക്കില്ല. തെളിവുകളോടുകൂടി ഒരാൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അയാളെ ഒരു സെക്കൻഡ് പോലും നമ്മൾ അനുകൂലിക്കില്ല. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി അമ്മയുടെ പ്രതികരണം ഉടനടി വേണമെന്ന് പറഞ്ഞ ആദ്യത്തെ ആൾ ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് ആരോട് വേണം ചോദിക്കാം.
ഇന്നലെ മാതൃഭൂമി ന്യൂസ് നൽകിയ വാർത്തയും ജയൻ ചേർത്തല ശരിവെച്ചു. രണ്ടായിരത്തി ആറിൽ പെൺകുട്ടി നൽകിയ പരാതിയിൽ ഉടൻ പ്രതികരിച്ചില്ല. അന്ന് കൃത്യമായി പ്രതികരിച്ചിരുന്നുവെങ്കിൽ റിപ്പോർട്ടിനെക്കുറിച്ച് ഇത്ര വലിയ ചർച്ചകൾ ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ജയന്റെ കാഴ്ചപ്പാട്.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കതിൽ വിഷമമുണ്ട്. കാരണം വൈകി പോകരുതായിരുന്നു എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. ആദ്യം പറഞ്ഞ ആൾ ഞാൻ തന്നെയാണ്. അന്ന് അവിടെ ഇരുന്നപ്പം പിന്നെ പറഞ്ഞ പോലെ ഇതിനൊരു ബഹുസ്വരതയുടെ ഒരു സ്വഭാവം ഒരു സംഘടനയിൽ നമുക്ക് ഞാൻ നമ്മുടെ പ്രവൃത്തി പരിചയം വെച്ചിട്ട് സംഘടനാ പ്രവർത്തനത്തിൻ്റെ പരിചയം വെച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ എല്ലാവരുടെ വാക്കുകളും ഉൾക്കൊള്ളണം. ഇപ്പം ഞാൻ പറഞ്ഞു ഇത് ഇന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞു. അത് പത്തൊൻപതാം തീയതിയാണ് പറഞ്ഞത്. അപ്പം മറ്റുള്ളവർ പറഞ്ഞു നമുക്കൊന്ന് പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ ഫൈൻ, നിങ്ങൾ പഠിച്ചിട്ട് പറഞ്ഞാൽ മതി. പക്ഷേ പ്രതികരണം വൈകും തോറും ഇത് നമുക്ക് നാണക്കേടുണ്ടാക്കും.
എന്തായാലും ജഗദീഷിന് പിന്നാലെ ജയൻ ചേർത്തല കൂടി രംഗത്തെത്തിയതോടെ അമ്മയിലെ ഭിന്നത മറനീക്കി പുറത്തു വരികയാണ്.
റിപ്പോർട്ടിലെ ആറ് പേജ് എവിടെ? അത് കീറിയത് അമ്മയോ അച്ഛനോ? നിറഞ്ഞ മാറിലെ ആറു പേജുകൾ മറക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. ആടുജീവിതം ഓഫ് മലയാളം മൂവി ആക്ടേഴ്സ് എന്നാണോ അമ്മയുടെ ഫുൾ ഫോം?